ആ അല്ല ശിബു, നമ്മൾ ഗൾഫിൽ പോയ മുരളേട്ടനല്ല വരുന്നത്?
ഇയാള് വലിയ വിടലൊക്കെ വിട്ട് ഗൾഫിൽ പോയ ആളല്ലോ, ഓട്ടോറിക്ഷ എടുത്ത് ഓടാൻ വേണ്ടിരിക്കുക.
എന്തേത്താണ്ടോ നിങ്ങൾ ഇന്നെ തന്നെ എങ്ങനെ നോക്കണത്?
അല്ല ഭായി, നിങ്ങൾ ഗൾഫിൽ പോകാനിടയില്ലാണ്ട് എത്ര പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നു?
മുമ്പൊക്കെ അതൊന്നും ശരിയാവില്ല മക്കളെ. ആടൊക്കെ ജീവിക്കണമെങ്കിലും പൈസ ഇട്ടണമെങ്കിലേ നല്ലോണം പണിയെടുക്കന്നെ വേണം.
അപ്പൊ ഇവിടെ എന്തെത്താ മുരളിയേട്ടാ, ഇവിടെ പണിയെടുക്കാണ് ജീവിക്കാൻ പറ്റുമോ?
ഇവിടെ നമ്മൾ സ്റ്റാൻഡില് ഒരു നാൽപ്പത് അമ്പത് റുപ്യന്റെ ഓർഡർ പോയി തരിക, പിന്നെ ഒരു മണിക്കൂർ കണ്ടാലും കുറ്റം പറഞ്ഞു കുത്തിരിക്കുക, പിന്നെ ഒരു നാൽപ്പത് അമ്പത് റുപ്യന്റെ ഓർഡർ പോയി തരിക, പിന്നെയും കുറ്റം പറഞ്ഞു കുത്തിരിക്കുക. ആ എന്ത് സുഖാണ് ഇവിടെ.
സുഖം മാത്രല്ലേ ഉണ്ടാവുള്ളൂ, ജീവിക്കാൻ പൈസ ഉണ്ടാവില്ലല്ലോ.
പൈസ ഉണ്ടാവാൻ എന്തൊക്കെ വഴിയുണ്ടോ. നമ്മൾ ഈ ഓട്ടോ ഓടുന്നതിന്റെ ഇടയിൽ തന്നെ കല്യാണത്തിന്റെ ബ്രോക്കറാവുക, പിന്നെ വീട് വാടകയ്ക്കും പണയത്തിനും കൊടുക്കണതിന്റെ ബ്രോക്കറാവുക, പിന്നെ സ്ഥലക്കച്ചവടത്തിന്റെ ബ്രോക്കറാവുക. ഇതൊക്കെ ചെയ്താ ഇവിടെ തന്നെ പൈസ ഉണ്ടാവൂലേ? പിന്നെ എന്തിത്ത് ഗൾഫാടോ? ഗൾഫൊന്നും വേണ്ട.
അല്ലെന്ന് നിങ്ങൾ വിമാനം കയറി നമ്മളെ കരിപ്പൂര് വിമാനത്താവളത്തുന്ന
അള്ള മോനെ, അത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
നിങ്ങൾ പറയ്, ഏതായാലും പണിയൊന്നും ഇല്ലാതെ കുത്തിരിക്കല്ലേ.
ഞാൻ വിമാനത്തിലേക്കാണ് കയറി. വിമാനത്തിന്റെ ഡ്രൈവർ സീറ്റിനോട് ചേർന്നുള്ള പെട്ടി സീറ്റിൽ അവിടെ ഇരുന്ന്. അപ്പം വിമാനം സ്റ്റാർട്ടാക്കാൻ കാലത്ത് അതിലെ ഡ്രൈവറിനോടൊരു ചോദ്യം, നിങ്ങൾ പെരണ്ണ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ മുരളി അല്ലേന്ന്.
എന്നിട്ടോ
നോക്കുമ്പോ ആരാ ഓട്ടോ ഡ്രൈവർ അറിയോ? കുണ്ടോട്ടിയിൽ ഓട്ടോ ഡ്രൈവർ ആയിരുന്ന വീരൻ. എന്റെ ഒരു പഴയ ലോയിക്കാരനാണ്.
നിങ്ങളല്ലോ പോയിക്കാരനോ?
ആടോ ഈ പറയണ മുഴുവൻ കേക്ക്, തോക്കിന്റെ ഉള്ളിലേക്ക് വെടിക്കാണ്ടേ. അങ്ങനെ വിമാനം പൊന്തി ആകാശത്തിന്റെ ഒത്ത നടുവിലെത്തിയപ്പോ വീരാൻ എന്നോട് ചോദിക്കുകയാണ്, ഈ ഇത് കുറച്ചു നേരം വിടണോന്ന്. ഞാനാകെ ഞെട്ടിപ്പോയി. ഞാനോ വീരാൻക, എനിക്കിത് വിടാൻ പറ്റുമോ?
ഉം?
അപ്പൊ മൂപ്പര് പറയാ, ഒരു ഓട്ടോറിക്ഷ വിടുന്ന പണിയില്ലടോ വിമാനം വിടാൻ. ഈ ഓട്ടോറിക്ഷ എത്ര ചെറിയ റോഡിനൊക്കെ കൊണ്ടുപോണോ, ഇത് വിശാലായ ആകാശല്ലേ. ഒന്നും പറയണ്ട. അവസാനം മൂപ്പരെന്ത് ചെയ്ത്, മൂപ്പന്റെ ഡ്രൈവർ സീറ്റിലേക്ക് പിടിച്ച് കുത്തിരിപ്പിച്ച്. മൂപ്പരാണെ ഞാനിരുന്ന ആ പെട്ടി സീറ്റിൽ മൂപ്പരും ഇരുന്നു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഗീറ് മാറ്റി മാറ്റി വിമാനം അങ്ങോട്ട് വിടാൻ തുടങ്ങി.
വിമാനത്തിന് ഗീറൊക്കെ ഉണ്ടോ?
പിന്നെ വിമാനത്തിന് ഗീറില്ലാണ്ട് നാം മനസ്സിലാക്കി വെച്ചോളി, പതിനെട്ട് ഗീറാണ് വിമാനത്തിനുള്ളത്. അതെങ്ങനൊക്കെ ഇടണ്ടേന്നുള്ളത് അതുമ്മ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുമുണ്ട്.
അല്ല, വിമാനത്തിന്റെ ഗീർ എങ്ങനെ ഇടുക?
അത് ഞാൻ കാണിച്ചു തരാം, കണ്ടോ? ഒന്നാമത്തെ ഗീറ്, ഇങ്ങനെ അങ്ങോട്ട് വലിച്ച് അത് ഇങ്ങോട്ട് എടുത്ത് പിന്നെ ഒന്ന് മെല്ലെ അങ്ങോട്ട് തള്ളി അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്ഥലം ഉണ്ടാവും, അതൊന്ന് താത്തി ഒന്ന് പൊന്തിച്ച് ഒന്ന് അങ്ങോട്ട് തന്നെ അമർത്തി ചെറുതായിട്ട് ഇങ്ങോട്ട് വലിച്ച ഒരൊറ്റ വലിയ, പിന്നെ ആ വലിയിൽ ഇങ്ങോട്ട് വന്ന ഒരൊറ്റ ഇടലാ താഴട്ട്. ഇതാണ് ഒന്നാമത്തെ ഗീറ്. ഇനി രണ്ടാമത്തെ ഗീറ്, അവിടുന്ന് അത് ഇങ്ങോട്ട് മെല്ലെ പിടിച്ചിട്ട് അതിന്റെ ഇടയിൽ ചെറിയൊരു സ്ഥലം ഉണ്ടാവും, ഒന്ന് ഇങ്ങോട്ടാക്കി അവിടുന്ന് ഇങ്ങോട്ടാക്കി പിന്നെ ഒരു ഒറ്റ പൊന്തിക്കല്. ആ പൊന്തിക്കലിന് അവിടുന്ന് ഇങ്ങോട്ട് ചെറുങ്ങനെ ഒന്ന് വലിച്ചൊന്ന് മേലോട്ട് പൊന്തിച്ച് കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒന്ന് അങ്ങോട്ടാക്കി ഒരൊറ്റ ഇടല അങ്ങോട്ട്. അതാണ് രണ്ടാമത്തെ ഗീറ്. ഇനി മൂന്നാമത്തെ ഗീറൊന്നും പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബുദ്ധി അനക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല.
എനിക്കിത് കേൾക്കാൻ വയ്യ ബാപ്പു, ഞാനേ വണ്ടി എടുത്ത് പോവാട്ടോ.
ഹേ, മുഴുവൻ കേക്ക്. അപ്പണ്ട് വീരാൻക ആരേന്നൊരു പാക്കറ്റ് എടുത്ത് ഇങ്ങനെ തട്ടിണ് നോക്കുമ്പോ ഉമ്പള ഹാൻസ്. അപ്പൊ ഞാൻ ചോദിച്ചു, വീരാൻക ഇതിവിടെ പിടിക്കൂലേന്ന്. അപ്പൊ മൂപ്പര് പറയാണ്, നമ്മള് പത്ത് മിനിറ്റ് കൊണ്ട് കേരളം വിടൂലേ, കേരളം വിട്ടാ പിന്നെ ഇതൊന്നും പ്രശ്നമല്ല വെക്കാന്ന്.
എന്നിട്ട് നിങ്ങളെ ഹാൻസ് വെച്ചോ?
ആടക്ക് പറയണ കേക്ക്. പിന്നെ മൂപ്പരിനോട് പറഞ്ഞ്, ഈയും വേണമെങ്കിൽ ഒന്ന് തരിപ്പിച്ച് വെച്ചോ, വിമാനം വിടാൻ ഒരു ഹരണ്ടാവുന്ന്. അങ്ങനെ ഞാനും വാങ്ങി ഒന്ന് തരിപ്പിച്ച് ചുണ്ടിന്റെ അടിയിൽ അവിടെ തിരികെച്ച്.
എന്നിട്ടോ?
എന്നിട്ടെന്താ, ഞങ്ങള് രണ്ട് കൂട്ടം പറയുമ്പോഴേക്ക് വിമാനം ഇറങ്ങേണ്ട സ്ഥലമായി. പകുതി ഞാൻ ഇറക്കി. പിന്നെ വിമാനത്താവളത്തിൽ എത്താൻ കാലത്ത് സ്റ്റയറിംഗ് മൂപ്പർ തന്നെ ഏൽപ്പിക്കുകയും ചെയ്ത്.
അല്ല മുരളിയേട്ടാ, ഈ ഓട്ടോ ഓടിക്കുന്ന ബീരാങ്ക എങ്ങനെയാ വിമാനം ഓടിക്കാൻ പഠിച്ച്?
മൂപ്പരെ വീട് കുണ്ടോട്ടി വിമാനത്താവളത്തിന്റെ അടുത്താണല്ലോ.
വീട് വിമാനത്താവളത്തിന്റെ അടുത്തായാല് വിമാനം വിടാൻ പറ്റുമോ?
അതല്ലടോ ഈ പറയണത് മുഴുവൻ കേക്ക്.
പറയങ്ങള്.
കുണ്ടോട്ടിന്ന് മൂപ്പർക്ക് ഇടയ്ക്കിടയ്ക്ക് വിമാനത്താവളത്തിലേക്കുള്ള ഓർഡർ കിട്ടും. അപ്പൊ മൂപ്പരെന്ത് ചെയ്യും, വിമാനത്താവളമൊക്കെ കാണാൻ വേണ്ടി വിമാനത്താവളത്തിനുള്ളിൽ വെറുതെ കയറി ചുറ്റിയടിക്കും. അപ്പൊ മൂപ്പര് അവിടെ ഉള്ള ഒരു വിമാനത്തിന്റെ ഡ്രൈവറായി ലോകിയായി. ആ ഡ്രൈവറാണ് മൂപ്പര് വിമാനം വിടാൻ പഠിപ്പിച്ചത്.
എന്താ ബുദ്ധി, വെറുതെ അല്ല നിങ്ങളെ ഗൾഫിൽ നിന്ന് വേഗം ഇങ്ങോട്ട് പറഞ്ഞു വെച്ച്.
ഇങ്ങോട്ട് പോരുമ്പോള്ള കഥ അതിലും വിറ്റ.
അതെന്താ?
ഞാൻ അങ്ങോട്ട് പോയ അതേ വിമാനം, അതേ ഡ്രൈവർ വീരാൻക. എന്നെ കണ്ട പാടിന്റെ മൂപ്പര് പറയാ, എനിക്ക് സമാധാനായി, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാലോ, ഈ അങ്ങോട്ട് വിട്ടൂട് വിമാനം.
ഏ,
പിന്നെ കരിപ്പൂർ എത്ര വരെ ഞാൻ തന്നെ വിട്ടത്.
എന്റെ മുരളിയേട്ടാ, നിങ്ങളോടിപ്പോ ഞാനെന്താ പറയാ? ഹേ.
അയ്യേ, വർത്താനം പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. എനിക്ക് പതിനൊന്നരക്ക് ചെനപ്പാർക്കുന്നുമെന്നൊരു ഓർഡർ എടുക്കാണ്ട്. ഞാനിപ്പം പോട്ടെ, ബാക്കി നമുക്ക് വന്നിട്ട് പറയാ.
ഹോ എന്റെ ബാപ്പു, ഒന്നൊന്നര ജാക്കി വെച്ച തള്ളായി പോയി മോനെ.
അല്ല ഷിബു, ഇനി മൂപ്പര് പറയണതൊക്കെ സത്യാണെങ്കിലോ?